ഹായ്, നമുക്കിന്ന് ഡയാസ്റ്റസിസ് റെക്ടയെ കുറിച്ച് സംസാരിച്ചാലോ? ഡയാസ്റ്റസിസ് റെക്ടൈ നിങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടാവും. ബട്ട് എന്താണ്, എങ്ങനെയാണ് അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഡയാസ്റ്റസിസ് റെക്ടൈ എന്ന് പറയുമ്പോൾ നമ്മളുടെ അബ്ഡമനിലെ സിക്സ് പാക്ക് മസിലിൻ്റെ സെപ്പറേഷനെയാണ് പറയുന്നത്. അതൊരു കണ്ടീഷനാണ് ആക്ച്വലി. ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ പ്രഗ്നൻസിയിൽ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ്റെ കാലഘട്ടമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട്. നമുക്ക് ഒരുപാട് ഹോർമോണൽ റിലീസസ് ഉണ്ടാവും, ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാവും, നമ്മൾ തന്നെ ഫുള്ളി മാറിപ്പോവും, സ്കിൻ ചേഞ്ചസ് വരാം, ഹെയർ ഫോൾ വരാം, അങ്ങനെ ഇത് നമുക്കറിയാവുന്ന ചേഞ്ചസ്. അതേപോലെ തന്നെ നമ്മുടെ അബ്ഡമൻ ആൻഡ് പെൽവിക് മസിൽസും നന്നായിട്ട് സ്ട്രെച്ച് ആവുന്നുണ്ട്. അബ്ഡമൻ സ്ട്രെച്ച് ആവുന്ന കുട്ടീനെ ഗ്രോ ചെയ്യിക്കാനാണെങ്കിൽ പെൽവിക് ചൈൽഡ് ബർത്തിനാണ് നമ്മളെ സഹായിക്കുന്നത്. ഈ രണ്ട് മസിലും അറ്റ്മോസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്ന ഒരു മസിലുകളിൽ പെടുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ സെപ്പറേഷൻ പ്രഗ്നൻസിയിൽ വരുന്നത് സം മദേഴ്സിന് ഡെലിവറി കഴിഞ്ഞ് തനിയെ ഹീലാവാം, ചില മദേഴ്സിന് ഡെലിവറി കഴിഞ്ഞിട്ട് ഹീലാവാതെ അങ്ങനെ തന്നെ നിൽക്കും. ആൾ നല്ല സ്ലിം ആയിട്ടിരിക്കുന്നുണ്ടാവും, വയറ് മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം സ്റ്റിൽ പ്രഗ്നൻ്റ് ആവുന്ന പോലെ തോന്നും. ഇതിൻ്റെ ഒരു മേജർ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു മസിൽസ് തമ്മിൽ കണക്ഷൻ ഇല്ലാതെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഫാറ്റ് ഡെപ്പോസിഷനോ ഇല്ലെങ്കിൽ വീക്കായിട്ടുള്ള സ്റ്റൊമക്ക് മസിൽസോ ഡെവലപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ഫുഡിലൂടെ നിയന്ത്രിക്കാൻ നോക്കിയാലും ഇനി എക്സസൈസിലൂടെ നിയന്ത്രിക്കാൻ നോക്കിയാലും ഈ മസിൽസിന് അത് തീരെ റിസൾട്ട് കാണിക്കുന്നുണ്ടാവത്തില്ല. കാരണം അതൊരു കണ്ടീഷനാണ് ഡയാസ്റ്റസിസ് റെക്ടൈ എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ട്രീറ്റ് ചെയ്യാണ്ട് വെയിറ്റ് ലോസിന് വേണ്ടി നോക്കിയിട്ടോ ഇല്ലെങ്കിൽ ആ വയറ് കുറയ്ക്കാൻ നോക്കിയിട്ടോ പ്രത്യേകിച്ച് റിസൾട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ ഡയാസ്റ്റസിസ് റെക്ടയുടെ റീഹാബിലിറ്റേഷൻ ഒരുപാട് പ്രൊഫഷണൽസ്, ഒരുപാട് കാറ്റഗറി ഓഫ് പ്രൊഫഷണൽസ് ആക്ച്വലി നടത്തുന്നുണ്ട്. ബട്ട് ഇതെന്ന് വെച്ചാൽ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. ഇത് ഒരു പെൽവിക് ഹെൽത്ത് ഫിസിയോ തന്നെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. ഡയാസ്റ്റസിസ് റെക്ടൈ പൊതുവെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ജസ്റ്റ് ഒരു ഡയാസ്റ്റസിസ് റെക്ടൈ മാത്രമല്ലായിരിക്കും ട്രിഗർ ആവുന്നത്. ഇപ്പോൾ പോസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിന് നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ പെൽവിക് പെയിൻ, അല്ലെങ്കിൽ പെൽവിക് ഗേർഡിൽ പെയിൻ, ഇവിടുത്തെ സിംഫൈസിസ് പെയിൻ, അങ്ങനെ ഒരുപാട് പെയിനും കൂടി അതിൻ്റെ കൂടെ ട്രിഗർ ചെയ്യും. അപ്പോൾ ഈ എക്സസൈസസ് റീഹാബിൻ്റെ കൊടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരാളും കൂടി ആയിരിക്കണം ഇതിൻ്റെ റീഹാബ് എപ്പോഴും നിങ്ങൾക്ക് തരേണ്ടത്. പൊതുവെ പെൽവിക് ഹെൽത്ത് ഫിസിയോ ആണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി പ്രീ പ്രഗ്നൻസി നമുക്കിത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി നിങ്ങളൊരു പ്ലാൻഡ് പ്രഗ്നൻസിയിലോട്ടാണ് പോകുന്നതെങ്കിൽ ബിഫോർ പ്രഗ്നൻസി കോറും പെൽവിക്കും സ്ട്രെങ്ത് ചെയ്യുക, നന്നായിട്ട് ബ്രീത്തിങ് എക്സസൈസസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ പോസ്ചർ ചേഞ്ചസിനെ കുറിച്ച് നേരത്തെ ഇൻഫോംഡ് ആവുക. പ്രഗ്നൻസിയിലാണെങ്കിൽ അബ്ഡമിനൽ പ്രഷർ കൊടുത്തിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലോട്ട് പോവാതിരിക്കുക. മുമ്പ് നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സെയിം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാം, ബട്ട് ഒരുപാട് വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസിലോട്ട് പോവാതിരിക്കുക. കാര്യം ഓരോ ആളുടെയും വീക്കായിരിക്കും, ചിലപ്പോൾ അബ്ഡമൻ വീക്ക് ആവാം, സ്ട്രോങ് ആവാം, it differs. With specialist support ആണെങ്കിൽ നിങ്ങൾക്ക് അവർ തന്നെ അനലൈസ് ചെയ്യും എത്രത്തോളം വെയിറ്റ് എടുക്കാം, എത്രത്തോളം സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം, എത്രത്തോളം പ്രഗ്നൻസി എക്സസൈസ് ചെയ്യാം എന്നുള്ളത് അവർ പറയും. പ്രഗ്നൻസിയിൽ ഇത് ശ്രദ്ധിക്കാം. പോസ്റ്റ് ഡെലിവറിയിൽ കുറേ നാൾ കഴിഞ്ഞിട്ടും ഈ വയറുള്ളിൽ പോകുന്നില്ല, ഒരു 45 days, 1 month, 2 month കഴിഞ്ഞിട്ടും പോകുന്നില്ലെങ്കിൽ please take care of it as early. നേരത്തെ തന്നെ അതിനെക്കുറിച്ച് ഒരു അതിനെക്കുറിച്ച് ചിന്തിക്കുക, ട്രീറ്റ് ചെയ്യുക. ഫസ്റ്റ് ഡെലിവറി നിങ്ങൾ ചിലപ്പോൾ ട്രീറ്റ് ചെയ്യാതെ, റീഹാബ് എടുക്കാതെ അങ്ങനെ വിട്ടു. സെക്കൻഡ് ഡെലിവറിയിൽ പിന്നെ ഈ വീക്ക്നെസ്സുമായിട്ട് പോയി പ്രഗ്നൻ്റ് ആകുമ്പോഴാണ് ഡബിളായിട്ട് വീക്ക് ആവുന്നത്. ചിലപ്പോൾ ഒരു 40-45-ലോട്ടൊക്കെ എത്തുമ്പം ഈ അബ്ഡമനും പെൽവിക് ഫ്ലോറും ഫുള്ളും വീക്കായിട്ട് ചിലവർക്ക് uterine issues, leaking, painful sex ഇങ്ങനത്തെ ബുദ്ധിമുട്ടിലേക്കൊക്കെ വരാം. അപ്പോൾ ഡയാസ്റ്റസിസ് റെക്ടൈ ഇതാണ്. ഇത് മനസ്സിലാക്കുക, വിത്ത് സ്പെഷ്യലിസ്റ്റ് സപ്പോർട്ട് ട്രീറ്റ് ചെയ്യുക. ഇതൊരു സിമ്പിൾ കണ്ടീഷനായിട്ട് കളയരുത്. പെൽവിക്കുമായിട്ട് അസോസിയേറ്റഡ് ആണ് ഈ ഒരു കണ്ടീഷൻ. Thank you.